കഴിഞ്ഞ ദിവസം ജി എൻ ഗുരുനാഥൻ താൻ ബി ജെ പിയിലേക്ക് ചേർന്നത് ഇടുക്കി സി പി ഐയുടെ ഇടുക്കി ജില്ലാ സെക്രട്ടറിയുടെ സെക്രട്ടറിയുടെയും അതോടൊപ്പം തന്നെ ചില നേതാക്കളുടെയും തങ്ങൾ തന്നെ അവഹേളിക്കുന്നതായി ചൂണ്ടിക്കാട്ടിയാണ് താൻ ബി ജെ പിയിലേക്ക് പോയത് എന്നുള്ള നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഈ ആരോപണങ്ങൾക്കെല്ലാം ഇന്ന് മറുപടി പറയാൻ സി പി ഐയുടെ മൂന്നാർ മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് ചന്ദ്രപാൽ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് നിരവധി ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്?
അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങൾ ഒന്നും തന്നെ അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളാണ്. ഈ ആരോപിക്കപ്പെടുന്ന കാര്യങ്ങൾ അദ്ദേഹം ഈ സംഘടനയിൽ പ്രവർത്തിക്കുന്ന കാലത്ത് എന്നെങ്കിലും ഉന്നയിച്ചിട്ടുണ്ടോ എന്നാണ് ഞങ്ങളുടെ ആദ്യത്തെ ചോദ്യം. അങ്ങനെ ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ അത് ആ കമ്മിറ്റിയുടെ റിപ്പോർട്ടിലോ രേഖകളിൽ ഉണ്ടാകേണ്ടതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു കമ്മിറ്റി കൂടുമ്പോഴത്തേക്കും അത് ആര് എന്തു പറഞ്ഞാലും ശരി അത് രേഖപ്പെടുത്തുന്ന ഒരു ശീലമുണ്ട്. ഈ പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റിയുടെ യോഗങ്ങളിൽ അദ്ദേഹം ഈ പറയുന്ന ഒരു കാര്യങ്ങളും തന്നെ ഉന്നയിക്കപ്പെട്ടിട്ടില്ല. പാർട്ടി ഡി സി യോഗങ്ങളിലും പാർട്ടി ഡി സി എക്സിക്യൂട്ടീവ് യോഗങ്ങളിലും അദ്ദേഹം ഈ പറയുന്ന കാര്യങ്ങൾ ഒന്നും ഉന്നയിച്ചിട്ടില്ല. ഈ പാർട്ടിക്ക് വെളിയെ പോയിട്ട് പാർട്ടിയെ നാണം കെടുത്താൻ വേണ്ടി, പാർട്ടി നേതൃത്വത്തെ നാണം കെടുത്താൻ വേണ്ടി, സ്വന്തം താല്പര്യത്തിന് വേണ്ടി അദ്ദേഹം ഉന്നയിക്കപ്പെടുന്ന കാര്യങ്ങളാണിതെല്ലാം. ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനാണെങ്കിൽ രാഷ്ട്രീയപരമായി അദ്ദേഹം പറയണമായിരുന്നു. ബി ജെ പിയിൽ പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ രാഷ്ട്രീയം പറയണേ. അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ള വിഷയങ്ങൾ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലുള്ള ഞങ്ങളുടെ നേതാക്കളെ അത്രത്തോളം ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. സഖാവ് എം എ ഔസേപ്പ് പത്ത് അറുപത് വർഷക്കാലം മൂന്നാർ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു നേതാവാണ്. സഖാവ് സി എ കുര്യനും പത്ത് അറുപത് അറുപത്തഞ്ച് വർഷക്കാലം മൂന്നാറിൽ പ്രവർത്തിച്ച നേതാവാണ്. ഈ നേതാക്കൾക്കെതിരെ ആദ്യം സഖാവ് സി എ കുര്യനെതിരെ ഇതേപോലെ സഖാവ് സി എ കുര്യൻ മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിനെതിരെ നിരന്തരമായി പരാതി അയക്കുന്ന ഒരു ശീലം സഖാവ് ജി എൻ ഗുരുനാഥന് ഉണ്ടായിരുന്നു. ഇപ്പം സഖാവ് സി എ കുര്യൻ മരിച്ചതിന് ശേഷം അതേപോലെ സഖാവ് എം എ ഔസേപ്പിനെയും ഇദ്ദേഹം വേട്ടയാടുകയാണ്. തൻ്റെ പദവിക്ക് വേണ്ടി അല്ലെങ്കിൽ ഉന്നതരിക്കുന്ന നേതാക്കൾക്കെതിരെ ഇതേപോലെ ആരോപണം നടത്തുക. ഇവിടെ ഈ സംഘടനാ പ്രവർത്തനത്തിൽ യാതൊരു ഉത്തരവാദിത്തം കാണിക്കാതെ അദ്ദേഹം എവിടെ വേണമെങ്കിലും പോവുക, തിരിച്ചു വരിക, ആഫീസിൽ പോവുക, യാതൊരു നിയന്ത്രണമില്ലാതെ പോകുന്ന ഒരു നേതാവായിരുന്നു. പ്രവർത്തനത്തിന് ഒരു പറ്റിയ നേതാവല്ലായിരുന്നു. അപ്പം അദ്ദേഹത്തിന് ഏതെങ്കിലും കാര്യത്തിൽ ചോദിച്ചാൽ അല്ലെങ്കിൽ ആരെങ്കിലും ചോദ്യം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് അവർക്കെതിരെ തിരിയപ്പെടുന്ന ഒരു സ്വഭാവമായിരുന്നു. അദ്ദേഹം ഉന്നയിച്ച ഒരു കാര്യം പോലും തെളിയിക്കപ്പെട്ടിട്ടില്ല കാര്യത്തിൽ. ഇപ്പം അദ്ദേഹം പറയുന്ന കാര്യം എന്താണ്? പാർട്ടി ജില്ലാ സെക്രട്ടറിയെ കുറിച്ച് മറ്റു കാര്യങ്ങൾ ഏതെങ്കിലും കമ്മിറ്റി പറയണ്ടേ? പറഞ്ഞിട്ടില്ല കാര്യത്തിൽ. ഇപ്പം ഇവിടെ വന്ന് ഉന്നയിച്ച അല്ലെങ്കിൽ വന്ന വിഷയം വെച്ചാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ജില്ലാ പഞ്ചായത്ത് സീറ്റ് വേണമെന്ന് ശാഠ്യം പിടിച്ചത് കൊണ്ട് തന്നെയാണ്. അപ്പം ഇദ്ദേഹത്തിന് മൂന്ന് തവണ കൂടുതൽ അല്ലെങ്കിൽ ഒരു ആൾക്കും തന്നെ മൂന്ന് തവണ കൂടുതൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർക്ക് മത്സരിക്കാൻ സാധിക്കില്ല. സ്റ്റേറ്റ് സെൻട്രലിലെ സർക്കിൾ ഉള്ളതാണ്. ഇദ്ദേഹം അഞ്ചു പ്രാവശ്യം മത്സരിച്ചിട്ടുണ്ട്.
മൂന്ന് പ്രാവശ്യം ചിന്നക്കനാൽ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് മത്സരിച്ചിരിക്കുകയാണ്, ബ്ലോക്ക് പഞ്ചായത്തിൽ മത്സരിച്ചിരിക്കുന്നു. നാലാമത്തെ പ്രാവശ്യം അവസാനമായിട്ട് മാട്ടുപ്പെട്ടി ഡിവിഷനിൽ മത്സരിച്ച് അദ്ദേഹം അഞ്ചാമത്തെ പ്രാവശ്യം മാട്ടുപ്പെട്ടി ഡിവിഷനിൽ മത്സരിച്ച് തോറ്റിരിക്കുകയാണ്. അപ്പൊ അഞ്ച് പ്രാവശ്യം മത്സരിച്ചതിന് ശേഷം ഒരു എഴുപത് വയസ്സ് കഴിഞ്ഞ ഒരു നേതാവ് മത്സരിക്കേണ്ടെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അത് സഖാവ് എം എ ഔസേപ്പ് അടക്കം ഞാനടക്കം പറഞ്ഞിരുന്നു, ജയസാധ്യതയില്ല, മറ്റൊന്നും നമുക്ക് പ്രവർത്തിക്കാൻ എല്ലാ മേഖലയും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കണം, അതുകൊണ്ട് ആറാമത് മത്സരിക്കേണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് അദ്ദേഹം ഇത്രം വാശി കാണിച്ചത്. പിന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, സുനിലിന്റെ പേര് പറഞ്ഞു. സുനിലിന്റെ പേര് പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഞാൻ മിനിറ്റ്സ് കോപ്പി അല്ലെങ്കിൽ ആ ബുക്കിന്റെ രേഖ എടുത്ത് ഇട്ട് തരാം. ആ ഒരു മാസക്കാലം നടന്ന കമ്മിറ്റിയിൽ ഒരു ദിവസം പോലും അദ്ദേഹം അദ്ദേഹം പറയുന്ന ഞാൻ വണ്ടി പോകുമ്പോൾ പറയാം, വണ്ടി പോകുമ്പോൾ പറയുന്നതല്ല ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം എന്ന് പറയുന്നത്. കമ്മിറ്റിയിൽ പറയണം. അങ്ങനെ വണ്ടിയിൽ പോയി ഏതെങ്കിലും നേതാക്കളെ അല്ലെങ്കിൽ സ്വാധീനിക്കുന്നത് നല്ല ശീലമല്ല. കമ്മിറ്റിയിൽ പറയണമായിരുന്നു. ഞങ്ങൾ ഒരു ഏഴെട്ട് തവണ കമ്മിറ്റി കൂടിയിട്ടുണ്ട്. ആ ഏഴെട്ട് തവണയും അദ്ദേഹം ഒരു കമ്മിറ്റി പോലും മറ്റുള്ളവരുടെ പേര് പറഞ്ഞിട്ടില്ല. എനിക്ക് സീറ്റ് വേണം, സീറ്റ് വേണം, സീറ്റ് വേണം, ഇത് മാത്രമാണ് അദ്ദേഹം ശാഠ്യം പിടിച്ചത്. അതുകൊണ്ട് ഞങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റാത്തത് കൊണ്ട് പാർട്ടി ജില്ലാ നേതൃത്വത്തിന് ഞങ്ങൾ ആ സ്ഥാനം അയച്ചു കൊടുക്കുകയും ചെയ്തു. അവർ ഡി സി എക്സിക്യൂട്ടീവ് കൂടി തീരുമാനിച്ചു. ആ യോഗത്തിൽ അദ്ദേഹം പങ്കെടുത്തിട്ടില്ല. അദ്ദേഹത്തിന് വേണ്ടി ആരും തന്നെ പറയാൻ ഇരുന്നിട്ടില്ല കാര്യം. പിന്നെ എങ്ങനെ സീറ്റ് അദ്ദേഹത്തിന് കിട്ടുമായിരുന്നു? അതുകൊണ്ട് അദ്ദേഹം ഉന്നയിക്കുന്ന വിഷയങ്ങളിൽ അടിസ്ഥാനരഹിതമായിട്ടുള്ള വിഷയങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളിൽ നിന്ന് പറയുന്ന കാര്യം പറയണമായിരുന്നു. ഇനി പുറത്തു പോയിട്ട് ഇങ്ങനെ വ്യക്തിഹത്യ ചെയ്യുന്നത് ശരിയല്ല. അദ്ദേഹത്തിന് ഇപ്പം നിയമ നടപടി സ്വീകരിക്കാൻ വേണ്ടി പാർട്ടി ജില്ലാ സെക്രട്ടറിയും സഖാവ് എം എ ഔസേപ്പും അതിന്റെ തീരുമാനമെടുത്തിട്ടുണ്ട് കാര്യങ്ങളിൽ. ഇപ്പം വക്കീൽ നോട്ടീസ് എനിക്ക് തോന്നുന്നു അയച്ചു കാണുമെന്ന് തോന്നുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിനായിട്ടുള്ള അദ്ദേഹം പറയുന്ന എന്ത് ആരോപണത്തെയും എതിർക്കുവാനും അതിനെ നേരിടുവാനും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശക്തമായ തരം മുന്നോട്ട് പോകുന്നതാണ് കാര്യത്തിൽ.
ഈ നിലവിൽ ജില്ലാ പഞ്ചായത്ത് മൂന്നാർ ഡിവിഷനിൽ ജില്ലാ പഞ്ചായത്തിൽ മത്സരിച്ച ജി മോഹൻകുമാർ, അദ്ദേഹത്തെ തോൽപ്പിക്കാൻ ഈ ഇദ്ദേഹം ശ്രമിച്ചു എന്ന് പാർട്ടി കണ്ടെത്തി എന്നുള്ള ഒരു ആരോപണമെല്ലാം ഉയർന്നിരുന്നു. അതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ?
പാർട്ടി ഒരു അന്വേഷണ കമ്മീഷൻ നിയമിച്ചിരുന്നു. ആ അന്വേഷണ കമ്മീഷൻ മൂന്ന് പേരാണ്. ഒന്ന് സഖാവ് കാമരാജ്, സഖാവ് എസ് എം കുമാർ, സഖാവ് സെൽവരാജ്, മൂന്ന് പേരും കൂടി അന്വേഷണം നടത്തിയിരുന്നു. അദ്ദേഹത്തെ, അതായത് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഒരു അനോണിമസിലായിട്ടുള്ള ഒരു കത്ത്, നമ്മൾ പറഞ്ഞ ഒരു മൊട്ട കടലാസ് എന്ന് പറയുന്ന ഒരു കത്ത് വ്യാപകമായിട്ട് എസ്റ്റേറ്റ് മേഖലയിൽ പ്രചരിച്ചിരുന്നു. ആ കത്തിന്റെ സോഴ്സ് ഞങ്ങൾ അന്വേഷിച്ചപ്പോഴത്തേക്കും മുൻ ഇപ്പം നിലവിലെ പഞ്ചായത്ത് മെമ്പറും മുൻ പഞ്ചായത്ത് മെമ്പറൊക്കെ ആയിരുന്ന സന്തോഷിന്റെ പിതാവിൻ്റെ അടുത്ത് ഈ സെയിം കാര്യം അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട് കാര്യത്തിൽ. പിന്നെ ടൗണിൽ പലരോടും പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെ ഈ കത്ത് ടൈപ്പ് ചെയ്യുന്ന സമയം, കത്ത് പ്രച ഈ സാധനം അയക്കുന്ന സമയത്ത് സന്തോഷിന്റെ അച്ഛൻ്റെ കയ്യിൽ ഒരു കോപ്പി കിട്ടുകയും ചെയ്തിരുന്നു. ആ കോപ്പി ആഫീസിൽ എത്തിച്ച് എത്തിച്ചിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം തെളിവുകൾ പോരെ ഇദ്ദേഹം പാർട്ടിക്കെതിരെ അല്ലെങ്കിൽ പാർട്ടി സ്ഥാനാർത്ഥിക്കെതിരെ പ്രവർത്തിച്ചതിന്റെ തെളിവുകൾ ഇതിന് ധാരാളമാണ് കാര്യത്തിൽ. അദ്ദേഹം പല കാര്യങ്ങളും ഉന്നയിച്ച വാക്കുകളും അതുപോലെയൊക്കെ തന്നെയായിരുന്നു. ഒന്ന് പ്രായത്തെക്കുറിച്ച് അദ്ദേഹം ഉന്നയിച്ചിരുന്നു, ഭാഷയെക്കുറിച്ച് അല്ലെങ്കിൽ വംശപരമായിട്ടുള്ള കാര്യങ്ങൾ ഉന്നയിച്ചിരുന്നു. അതെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകൾ എവിടെയൊക്കെ സംസാരിച്ചോ ഞങ്ങളോട് ഞാൻ നേതൃത്വത്തോട് സംസാരിച്ചത് സഹിതം എല്ലാ കാര്യവും തന്നെ അദ്ദേഹം ചെയ്തതായിട്ടാണ് തെളിയിക്കപ്പെട്ടിരിക്കുന്നത്. അന്വേഷണ കമ്മീഷനും അദ്ദേഹം കുറ്റക്കാരാണെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നത്. ആ കുറ്റം ഞങ്ങൾ ഡി സിക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഡി സിക്ക് റിപ്പോർട്ട് ചെയ്ത സമയത്താണ് അദ്ദേഹം ബി ജെ പിയിലേക്ക് ചെക്കേറുന്നത്.
ഈ നിലവിൽ എൽ ഡി എഫിനെ അപേക്ഷിച്ച് ഇപ്പോൾ മുൻ M L A S Rajendran, അതോടൊപ്പം തന്നെ ജി എൻ ഗുരുനാഥൻ സി പി ഐയിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് പാർട്ടിക്ക് എന്തെങ്കിലും ക്ഷീണമുണ്ടാക്കുമോ?
എൽ ഡി എഫിന് യാതൊരു തരത്തിലുള്ള ക്ഷീണം സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ S Rajendran M L A, മുൻ എം എൽ എ എല്ലാ കാലത്തും സി പി ഐക്കെതിരെ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് കരുതി. ഞങ്ങൾക്ക് അദ്ദേഹം ഒരു പുണ്യാളൻ എന്നുള്ള ഒരു പദവി കൊടുക്കാൻ താല്പര്യമില്ല. പിന്നെ അദ്ദേഹം ഞങ്ങളുടെ പാർട്ടിയിലും വരാൻ വേണ്ടി പലതവണ ചർച്ച നടത്തിയാണ്. ഞങ്ങളുടെ പാർട്ടി മാത്രമല്ല, ആർ പി ഐ പോലുള്ള പാർട്ടി പല പാർട്ടികളായിട്ട് അദ്ദേഹം നടത്തി. അപ്പം ഈ പറയുന്ന ആളുകളെല്ലാം സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഏതോ പാർട്ടിയോടൊപ്പം കൂടാനും സ്വന്തം സംരക്ഷണത്തിന് വേണ്ടിയാണ്. അതാണിപ്പം സ്വന്തം സംരക്ഷണത്തിന് വേണ്ടി തന്നെയാണ് അദ്ദേഹം ബി ജെ പിയിലേക്ക് ചെക്കേറിയിട്ടുള്ളത്. ഒരു നല്ല രാഷ്ട്രീയ നിലപാടല്ല കരുതി. മൂന്നാർ മേഖലയിൽ, തോട്ടം തൊഴിലാളി മേഖലയിൽ ഈ പറയുന്ന ഒരു സംഘപരിവാർ രാഷ്ട്രീയത്തെ ഇദ്ദേഹം പിടിച്ചു നിർത്താൻ നോക്കുകയാണെങ്കിൽ അതിന് അദ്ദേഹം കനത്ത വില കൊടുക്കേണ്ടി വരും. കാരണം ഈ മനസ്സുകൾ, ഇവിടുത്തെ മൂന്നാറിലെ ജനങ്ങൾ, തോട്ടം തൊഴിലാളികൾ, ജാതി മതം ഇതിനെല്ലാം മാറ്റി നിർത്തപ്പെട്ടുകൊണ്ട് ഒരു വർഗബോധത്തോടു കൂടി, തൊഴിലാളി എന്ന വർഗബോധത്തോടു കൂടി പ്രവർത്തിക്കുന്ന ആളുകളാണ്. അപ്പം ഇദ്ദേഹം സ്വീകരിച്ച രാഷ്ട്രീയത്തോട് ജനങ്ങൾക്ക് യാതൊരു ആർക്കും തന്നെ താല്പര്യമില്ല. പിന്നെ ഞങ്ങളോട് ചർച്ച നടത്തുമ്പോഴും അദ്ദേഹം പദവിയെക്കുറിച്ച് പല ചർച്ച നടത്തിയിട്ടുണ്ട്. എന്നോട് മാത്രമല്ല, മുൻ സംസ്ഥാന സെക്രട്ടറി സഖാവ് കാനം രാജേന്ദ്രനുമായിട്ട് എം എൻ സ്മാരകത്തിൽ അദ്ദേഹം തേടിപ്പോയി ചർച്ച നടത്തിയിട്ടുണ്ട്. പിന്നെ സഖാവ് കാനം അന്നു ഞങ്ങളെ വിളിച്ച് ചർച്ച നടത്തിയിരുന്നു. അതല്ലാതെ പാർട്ടി ജില്ലാ സെക്രട്ടറി ആയിട്ട് ഞങ്ങൾ തന്നെ പറ്റി നിരന്തരമായി ഒരു പത്തോ പതിനഞ്ച് ഇരുപത് പ്രാവശ്യം തന്നെ അദ്ദേഹമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട് കാര്യത്തിൽ. അന്നും സി പി ഐയിലേക്ക് വരാനാണ് അദ്ദേഹം താല്പര്യം കാണിച്ചത്. എന്തോ എന്നറിയില്ല, പെട്ടെന്ന് ഒരു ഓഫർ കിട്ടിയപ്പോഴത്തേക്കും ബി ജെ പിയിലേക്ക് പോയി. ഇനി അടുത്തൊരു ഓഫർ വേറെ പാർട്ടി കിട്ടുകയാണെങ്കിൽ അവിടേക്ക് ചാടും. അപ്പം അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയ നിലപാടെന്ന സാധനം ഇല്ല. അങ്ങനെ ഒരു രാഷ്ട്രീയ നിലപാടുണ്ടെങ്കിൽ അദ്ദേഹം അന്ന് തന്നെ തീരുമാനം എടുക്കണമായിരുന്നു. അപ്പൊ എന്തോ അദ്ദേഹം പല പദവികളും എല്ലാം ആഗ്രഹിച്ച് കാത്തു വെച്ചിട്ടാണ് ഇപ്പം ബി ജെ പിയിലേക്ക് പോയിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന പരിപാടിയിൽ എനിക്ക് തോന്നുന്നു ബോഡി നായ്ക്കന്നൂരിൽ നിന്ന് ഒരു ബസ് ആളുകൾ വന്നിട്ടുണ്ട്. വണ്ടമേട്, കട്ടപ്പന, ശാന്തമ്പാറ, അടിമാലി, തൊടുപുഴ സഹിതം തൊടുപുഴ സഹിതം ആളുകൾ അവിടെ നിന്ന് ബസ് സഹിതം ആളുകൾ വന്നിട്ടാണ് മൂന്നാറിൽ ഒരു ജില്ലാ സമ്മേളനത്തിന്റെ പ്രകടനം നടത്തിയിട്ടുള്ളത്. അപ്പൊ ഞങ്ങളുടെ സമ്മേളനങ്ങൾക്ക് സ്വാഭാവികമായിട്ടും പ്രകടനം നടത്തുമ്പോൾ അറിയാൻ കാണാൻ സാധിക്കും പല പുറത്തുനിന്ന് ആളെ കൊണ്ടുവരുന്നത്. ഞങ്ങൾ പുറത്തുനിന്ന് ആളെ കൊണ്ടുവരാതെ തന്നെ ഇവിടെ ആളെ ഇറക്കി കാണിക്കാനുള്ള ഒരു നേതൃത്വവും ശക്തിയും സി പി ഐക്കും എൽ ഡി എഫിനും ഈ നാട്ടിലുണ്ട് കാര്യത്തിൽ. അതുകൊണ്ട് ഈ പുറത്തിരുന്ന് ആളെ കാണിച്ചുകൊണ്ട് ജനങ്ങളെ പറ്റിക്കാമെന്ന് വിചാരിക്കരുത് ഒന്ന്. പിന്നെ സഖാവ്, അദ്ദേഹത്തിന് എനിക്ക് ഇപ്പോഴും ഓർമ്മ ഒരു സഖാവായിട്ടാണ് ഓർമ്മ വരുന്ന കാര്യത്തിൽ. എന്നാൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായി അതിനെ നോക്കുമ്പോഴത്തേക്കും ഈ മൂന്നാറിലെ ജനങ്ങളെ കാശ് കൊടുത്ത് വിലയ്ക്ക് വാങ്ങാന്നൊരു ധാരണയുണ്ട്. അത് ശരിയല്ല കാര്യത്തിൽ. അദ്ദേഹം ആ രാഷ്ട്രീയം ഉപയോഗിക്കുന്നത് തെറ്റായ ഒരു മാർഗത്തിലേക്ക് പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത് കരുതി. കാരണം മൂന്നാറിലെ ജനങ്ങളെ കടംകാരനാക്കാൻ അല്ലെങ്കിൽ ഒരു കടബാധിതനാക്കാൻ വേണ്ടി ഒരു സൊസൈറ്റി വെച്ച് വിലപേശുന്നത് നല്ല രാഷ്ട്രീയമല്ല.
എന്നതിൽ. കാരണം അദ്ദേഹത്തിന് ഒരു ലൂപ്പ് പോയിന്റ് അറിഞ്ഞിരിക്കുകയാണ്, സൊസൈറ്റി വെച്ച് എന്ത് ചെയ്യാന്ന്. ആ സൊസൈറ്റി എന്നുള്ളത് ഒരു മുത്തൂറ്റ് പോലുള്ള അല്ലെങ്കിൽ ഒരു കോർപ്പറേറ്റ് സ്ഥാപനമാണ് കാര്യത്തിൽ, ഏതോ മുതലാളിമാരുടെ ഒരു നിക്ഷേപ ബാങ്കാണ് കാര്യത്തിൽ. അത് വെച്ച് തൊഴിലാളികളെ പറ്റിക്കാമെന്ന് വിചാരിക്കരുത് കാര്യത്തിൽ. അതുകൊണ്ട് തൊഴിലാളികളും ആ ഒരു വഞ്ചനയ്ക്ക് പോകില്ലെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത് കാര്യം. കാരണം ഇവിടുത്തെ മൂന്ന് സൊസൈറ്റികളും മാന്യമായിട്ട് ഈ തൊഴിലാളികൾക്ക് കുറഞ്ഞ പലിശ നിരക്കിൽ കൊടുക്കുന്നുണ്ട് കാര്യത്തിൽ. പല പൈസകളും ഞങ്ങൾക്ക് ലോൺ തിരിച്ചു കിട്ടാത്ത പല ലോണുകളും ഉണ്ട് കാര്യങ്ങളിൽ. എന്നിട്ടും ഞങ്ങൾക്ക് തൊഴിലാളികൾക്ക് വേണ്ടി ലോൺ സമയം കൊടുക്കുന്നുണ്ട്. അതൊക്കെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. എന്നാൽ തൊഴിലാളികൾക്ക് ഇങ്ങനെ ഒരു ഓഫർ കൊടുത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ആ സംഘടനയെ മറ്റേ ബി ജെ പി പിടിക്കാമെന്നൊക്കെ അദ്ദേഹം നോക്കുന്നത് അത് വ്യാമോ വ്യാമോഹമാണ് കാര്യത്തിൽ. അല്ലെങ്കിൽ അത് എന്താ പറയുക, ഒരു കുതിര കച്ചവടമാണ്. അദ്ദേഹത്തിന്റെ സ്വഭാവം കാശാണ്, എപ്പോഴും അദ്ദേഹത്തിന്റെ സ്വഭാവം കാശ് വെച്ചാണ് പിടിക്കുന്നത്. അപ്പൊ അതൊന്നും ഈ നമ്മുടെ ദേവികുളം നിയോജകമണ്ഡലത്തിൽ ഏൽക്കാൻ പോകുന്നില്ല കാര്യത്തിൽ. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തെ ജനങ്ങൾ തിരിച്ചറിയും. പിന്നെ പതിനഞ്ച് വർഷക്കാലം എം എൽ എ ആയിരുന്നിട്ട് ഒന്നും ചെയ്തിട്ടില്ല. അദ്ദേഹം തന്നെ ചിന്തിക്കണം, മൂന്നാറിന് വേണ്ടി എന്തു ചെയ്തു എന്ന് അദ്ദേഹം തന്നെ പറയണം. മൂന്നാറിന് വേണ്ടി അദ്ദേഹം പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല കാര്യത്തിൽ. പതിനഞ്ച് വന്ന വർഷക്കാലം നേട്ടത്തിൽ അദ്ദേഹം ചെയ്തതിന്റെ കൃത്യം പറയും. മൂന്നാറിൽ കോളേജ് കൊണ്ടുവന്നിട്ടുണ്ടോ? ഇല്ല. അദ്ദേഹം എം എൽ എ ആയിരിക്കും അവസാനിക സമയത്താണ് മൂന്നാറിലെ കെട്ടിടം ഇടിഞ്ഞത്. ഇന്ന് വരെ കെട്ടിടത്തിനെ കുറിച്ച് ഒരു ഫോളോ അപ്പ് ചെയ്തിട്ടില്ല. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം എന്തേ അദ്ദേഹം പാർട്ടി പ്രവർത്തനം മാറി നിൽക്കുകയാണെങ്കിലും ഈ സാമൂഹിക പ്രവർത്തനമായിട്ടും രാഷ്ട്രീയ വിഷയങ്ങളിൽ ഇടപെടാമായിരുന്നു. അദ്ദേഹം ഇടപെട്ടിട്ടുണ്ടോ? ഇല്ല. അദ്ദേഹത്തിന്റെ പദവി തപ്പി നടക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ സുരക്ഷിത കവാടം ഏതാണോ അത് തേടി നടക്കുകയായിരുന്നു ഈ അഞ്ചു വർഷക്കാലം അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമൊന്നും ഈ മൂന്നാറ് ജനക്ക് നന്നായിട്ട് അറിയാം. പതിനഞ്ച് വർഷക്കാലം അദ്ദേഹം എന്തൊക്കെ ചെയ്തു, ഏതൊക്കെ വണ്ടിയിൽ പോയി, ആരൊക്കെ വണ്ടി കൂടി കറങ്ങി, ഏതൊക്കെ ഗസ്റ്റ് ഹൗസ് താമസിച്ചു, ഇതൊക്കെ മൂന്നാറിലെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് മൂന്നാറിലെ ജനങ്ങളെ പറ്റിക്കാമെന്ന് ശ്രീ രാജേന്ദ്രനാവട്ടെ ജി എൻ ഗുരുനാഥനാവട്ടെ അതൊന്നും ചിന്തിക്കേണ്ട. അതിനെ നേരിടാനുള്ള ശക്തി എൽ ഡി എഫിനുണ്ട് നിലവിൽ.
ഏതായാലും അത്തരത്തിൽ തന്നെയാണ് എസ് രാജേന്ദ്രനും ആ, ജി എൻ ഗുരുനാഥനും ആ, ഇപ്പോൾ ബി ജെ പിയിലേക്ക് ചെക്കേറി ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അത് പാർട്ടിയെ ഒരു വിധത്തിലും ഒരു പോറൽ പോലും സംഭവിക്കില്ല എന്ന് തന്നെയാണ് സി പി ഐ മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് ആ, ചന്ദ്രപാൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ക്യാമറമാൻ എ പി രാജയ്ക്കൊപ്പം ബിനീഷ് ആന്റണി, കേരള വിഷൻ ന്യൂസ്, ഇടുക്കി.